നമസ്കാരം, Koothatukulam Vision-ലേക്ക് സ്വാഗതം. പുതുവേലി ആയുർ ഹിമാലയ ഹോസ്പിറ്റലിൽ സൗജന്യ മെഡിക്കൽ ക്യാമ്പ് നടന്നു.
ആദിദേവം സുരാസുരൈ വന്ദിതപാദപദ്മം ലോകേ ജരാരുഭയമൃത്യുനാശം ദാതാരമീശം വിവിധൗഷധീനാം.
All India Red Cross Indian vice president Eldho Babu Pattakkavan ഉദ്ഘാടനം നിർവഹിച്ചു.
രണ്ട് തരത്തിലാണ് ഞാൻ ഈ നമ്മുടെ ആരോഗ്യ പ്രശ്നങ്ങളെ കാണുന്നത്. ഒന്ന്, നമ്മളാരും കൃത്യമായ പി എച്ച് വാല്യൂ ഉള്ള നല്ല കുടിവെള്ളം കുടിക്കാറില്ല എന്നുള്ളതാണ്. നമ്മുടെയൊക്കെ വീടുകളിലുള്ള കിണറിലെ വെള്ളത്തിൻ്റെ ഒരു ക്വാളിറ്റി നമ്മളാരും പരിശോധി പരിശോധിക്കാറില്ല. പി എച്ച് വാല്യൂ നല്ല ഉള്ള വെള്ളം കുടിക്കാറുണ്ടോ എന്ന് ചോദിച്ചാൽ ആഹ്, ഈ ഇരിക്കുന്ന വെള്ളം എനിക്കറിയില്ല. ഇന്നത്തെ ആഹ്, പല ആഹ്, വെള്ള കമ്പനികളുടെ വെള്ളവും കൊള്ളില്ല. അപ്പൊ ഒരു കാര്യം. രണ്ടാമത്തെ കാര്യം ടെൻഷനാണ്. നമുക്ക് എല്ലാ കാര്യങ്ങളും വെട്ടിപ്പിടിക്കാനും ആഗ്രഹങ്ങളും ഉള്ളതുകൊണ്ട് നമ്മൾ ടെൻഷൻ അടിക്കുകയാണ്. നമ്മുടെ ജീവിതത്തിൻ്റെ ഒരേ ഘട്ടങ്ങളിലും നമുക്ക് പല സൗഭാഗ്യങ്ങളും വേണമെന്നുള്ളതുകൊണ്ട് നമ്മൾ അമ്പലങ്ങളിലും പള്ളികളിലും പോയി നമ്മൾ വ്യക്തിപരമായ നമ്മുടെ നേട്ടങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ അത് കിട്ടാതെ വരുമ്പോഴാണ് വീണ്ടും പുതിയ നേർച്ചകളും വഴിപാടുകളും ഞാൻ അടക്കമുള്ള ആളുകൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കാലത്താണ് ടെൻഷൻ അടിക്കുന്നത്. നമ്മുടെ വീടുകളിലൊക്കെയുള്ള വിഷയം ടെൻഷൻ അടിക്കുമ്പോൾ ടെൻഷൻ അസുഖമായി മാറും, അല്ലേ ഡോക്ടറെ? അതാണ് ഒരു വിഷയം. ആ, ചിരിക്കാറില്ല നമ്മളാരും, ഒന്ന് സന്തോഷിക്കാറില്ല. നമ്മളൊന്ന് എന്താ പറഞ്ഞേ, പുതിയ കാലഘട്ടത്തിലെ ചെറുപ്പക്കാർ സന്തോഷിക്കുന്ന ആ, ശൈലി മാറി.
ഇവിടെ ഞങ്ങൾ ഇപ്പോൾ തുടങ്ങിയിട്ട് ഇപ്പോൾ ഏതാണ്ട് പതിനാ ഇരുപത് ദിവസമായുള്ളൂ. ഇരുപതാമത്തെ ദിവസത്തിൽ ഇങ്ങനെ ഒരു മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിക്കാൻ കഴിഞ്ഞതിൽ ഞങ്ങൾക്ക് ഒത്തിരി സന്തോഷമുണ്ട്. കാരണം നിങ്ങൾ ഞങ്ങൾ പരസ്യം ചെയ്ത മാതിരി തന്നെ ഏതാണ്ട് ഒരു ലക്ഷത്തിലധികം രൂപ മുടക്കി ഇന്ന് നിങ്ങൾക്ക് വേണ്ടി എല്ലാ മെഡിസിനുകളും ഇവിടെ ഫ്രീ ആയിട്ട് തരികയും നിങ്ങളെ ചെക്ക് ചെയ്യാനും നിങ്ങളുടെ പ്രശ്നങ്ങൾ ഞങ്ങളുമായിട്ട് ചർച്ച ചെയ്യാനും ഒക്കെ അഞ്ച് ഡോക്ടർമാർ ഇവിടെ സന്നിഹിതരാണ്. ഇവിടെ ഓരോ ഡോക്ടറുടെ മുമ്പിലേക്ക് നിങ്ങൾ കടന്നു ചെല്ലുമ്പോഴും ഞങ്ങൾ നൽകുന്ന സ്നേഹം നിങ്ങൾ അനുഭവിച്ചറിയണമെന്ന് ഞങ്ങൾക്ക് നിർബന്ധമുണ്ട്. സ്നേഹം എന്ന രണ്ടക്ഷരം നിങ്ങളുടെ കുടുംബത്തിലേക്കും ആ കുടുംബത്തിൽ നിന്ന് സമൂഹത്തിലേക്കും സമൂഹത്തിൽ നിന്ന് നമ്മുടെ ജില്ലകളിലേക്കും ജില്ലയിൽ നിന്ന് ഇതര സ്ഥലങ്ങളിലേക്കും കടന്നുപോയി ആയുർ ഹിമാലയ എന്ന ഹോസ്പിറ്റലിന് ഒരു പ്രത്യേകതയുണ്ട് എന്ന് നിങ്ങൾ എപ്പോൾ പറയുന്നോ അന്നേരമാണ് ആയുർ ഹിമാലയ ഹോസ്പിറ്റലിന്റെ ഉദ്ദേശ ലക്ഷ്യം പൂർത്തീകരിക്കുകയുള്ളൂ. അവിടെ എന്തോ ഒരു പ്രത്യേകതയുണ്ട്. ഇവിടുത്തെ പ്രത്യേകത എന്ന് പറയുന്നത് ഇവിടുത്തെ സ്റ്റാഫ് പത്തിരുപത്തി ആറ് സ്റ്റാഫുണ്ട് ഇവിടെ. ഇതിനുള്ളിൽ വിശാലമായ സൗകര്യങ്ങളുണ്ട്. ഈ മുമ്പിൽ കാണുന്ന മാതിരിയല്ല, എല്ലാ സൗകര്യങ്ങളുമുള്ള ലാബുണ്ട് ഇവിടെ. എല്ലാ ട്രീറ്റ്മെന്റും നൂറ്റി പതിനാറ് ട്രീറ്റ്മെന്റ് ഉള്ള ഹോസ്പിറ്റലാണിത്. എന്ന് പറഞ്ഞാൽ മാറാ രോഗങ്ങൾക്ക് വേണ്ടി മാത്രം മൂന്ന് ഡോക്ടർമാർ പ്രവർത്തിക്കുന്നുണ്ട് ഇവിടെ. മാറാ രോഗങ്ങൾ മാത്രമായിട്ട് നിങ്ങൾക്കുള്ള മാറാ രോഗങ്ങൾ എന്താണെന്ന് കണ്ടുപിടിച്ച് അതിനു വേണ്ടിയ ചികിത്സാ രീതികൾ നിങ്ങൾക്ക് നൽകുന്നതിനായി മൂന്ന് ഡോക്ടർമാരും ജനറലായിട്ട് നിങ്ങൾക്ക് മെഡിസിൻ തരുന്നതിനായി രണ്ട് ഡോക്ടർമാരുമാണ് ഇവിടെ എപ്പോഴും പ്രവർത്തിക്കുന്നത്.
International hospital safety organiser Sunny Perikkonil, group international chief executive doctor Sunny Thomas സ്വാഗതം പറഞ്ഞു. സീനിയർ കൺസൾട്ടന്റ് ഡോക്ടർ ജോൺ ജോസ് അധ്യക്ഷ പ്രസംഗം നടത്തി. ഡോക്ടർ അഷ്നാസി പൗലോസ്, ഡോക്ടർ ഫെബി ബാബു, ഡോക്ടർ ശോഭ സണ്ണി, പി ആർ ഒ അജി മത്തായി, ഹോസ്പിറ്റൽ സ്റ്റാഫുകൾ എന്നിവർ പങ്കെടുത്തു.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.